ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന ഗരീബ് രഥ് ട്രെയിനിൽ വൻ തീപിടുത്തം. മൂന്ന് ബോഗികൾ കത്തിനശിച്ചു. ഒഴിവായത് വൻ ദുരന്തം. പഞ്ചാബിലെ സിർഹിന്ദ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിന് തീപിടിച്ചു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകമറിഞ്ഞത്. അമൃത്സർ സഹർസ ഗരീബ് രഥ് എക്സ്പ്രസിനാണ് തീപിടിച്ചത്. അപകടത്തിൽ ആളപായമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെയാണ് സംഭവം. സിർഹിന്ദ് സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്നതിന് മുൻപായി ജി പത്തൊൻപത് എ സി കോച്ചിൽ നിന്ന് പുക ഉയരുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ സുരക്ഷാ ജീവനക്കാർ യാത്രക്കാരെ മറ്റു കോച്ചുകളിലേക്ക് മാറ്റിയതുകൊണ്ട് വലിയൊരു ദുരന്തം തന്നെ ഒഴിവായി. രക്ഷാപ്രവർത്തനത്തിനിടെ ഒരു യാത്രക്കാരിക്ക് നിസാര പരിക്കേറ്റുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവരുടെ നില തൃപ്തികരമാണെന്നാണ് റെയിൽവേ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ ട്രെയിനിന് തീപിടിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് മണിക്കൂറോളം നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ട്രെയിനിലെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.